സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് നിങ്ങളെ സഹായിക്കുന്ന ജൻധൻ അക്കൗണ്ടിനെ പറ്റി അറിയാമോ? ഇല്ലെങ്കിൽ പ്രധാനമന്ത്രി ജൻ ധൻ യോജനയുടെ ഗുണങ്ങൾ അറിഞ്ഞാലോ? Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൻ ധൻ യോജന വെറുമൊരു ബാങ്ക് അക്കൗണ്ട് മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കും സർക്കാർ നൽകുന്ന ശാക്തീകരണത്തിലേക്കുമുള്ള ചുവടുവയ്പ്പാണ്. നിങ്ങളുടെ പണം, സുരക്ഷ, സർക്കാർ നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവയൊന്നും നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാനും ബാങ്കിംഗ് സേവനങ്ങൾ, ഇൻഷുറൻസ്, അടിയന്തര സഹായം എന്നിവയെല്ലാം സൗജന്യമായോ കുറഞ്ഞ ചെലവിലോ ലഭിക്കാനും ഒരു ജൻധൻ അക്കൗണ്ട് തുറന്നാൽ മാത്രം മതി. എന്താണ് ജൻധൻ അക്കൗണ്ട് എന്ന് ചോദിച്ചാൽ, എല്ലാ ഇന്ത്യക്കാർക്കും അടിസ്ഥാന ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഒരു സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ധൻ യോജന. നഗരത്തിലായാലും ഗ്രാമത്തിലായാലും എല്ലാവർക്കും ഈ അക്കൗണ്ട് എടുക്കാനുള്ള അർഹതയുണ്ട്. മിനിമം ബാലൻസ് ആവശ്യമില്ല എന്നതാണ് ഈ അക്കൗണ്ടിന്റെ ഒരു പ്രധാന പ്രത്യേകത. zero balance account ആയതുകൊണ്ട് തന്നെ ദരിദ്രർക്കും വരുമാനം കുറഞ്ഞ കുടുംബങ്ങൾക്കും എളുപ്പത്തിൽ ബാങ്കിംഗ് സംവിധാനം നടത്താൻ സാധിക്കും. എല്ലാ സർക്കാർ സബ്സിഡികളും പെൻഷനുകളും സ്കോളർഷിപ്പുകളും അടിയന്തര സഹായങ്ങളും ഇടനിലക്കാരോ കാലതാമസമോ കൂടാതെ നേരിട്ട് ജൻധൻ അക്കൗണ്ടിലേക്ക് ലഭിക്കും. 2025-ൽ പ്രഖ്യാപിച്ച യോഗ്യരായ കുടുംബങ്ങൾക്കുള്ള 10,000 രൂപയുടെ സഹായം പോലെയുള്ള അടിയന്തര പണം നിങ്ങൾക്ക് വേഗത്തിലും സുരക്ഷിതമായും ലഭിക്കാൻ ഇത് സഹായിക്കും. എല്ലാ അക്കൗണ്ട് ഉടമകൾക്കും ATM-ൽ നിന്ന് പണം പിൻവലിക്കാനും ഷോപ്പിങ്ങിനും UPI പോലെയുള്ള ഡിജിറ്റൽ ആപ്പുകൾക്കും സൗജന്യ RuPay debit card ലഭിക്കും എന്നതും ഈ പദ്ധതിയുടെ ഒരു പ്രയോജനമാണ്. ഇത് ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിനൊപ്പം സഞ്ചരിക്കാൻ ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് പോലും എളുപ്പമാക്കുന്നുണ്ട്. മാത്രമല്ല, സൗജന്യ അപകട ഇൻഷുറൻസും ലൈഫ് കവറും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ജൻധൻ അക്കൗണ്ട് ഉടമകൾക്ക് റൂപേ കാർഡിൽ അധിക ചെലവില്ലാതെ 2 ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് ലഭിക്കും. ഒപ്പം 30,000 രൂപയുടെ ലൈഫ് ഇൻഷുറൻസും ഉണ്ടാകും. എന്തെങ്കിലും അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന് ഈ തുക ഒരു അടിയന്തര സഹായമായി ഉപയോഗിക്കാനാകും. നിങ്ങളുടെ അക്കൗണ്ട് 6 മാസത്തേക്ക് സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ സങ്കീർണമായ രേഖകളോ ഈടോ ഒന്നുമില്ലാതെ 10,000 രൂപ വരെ overdraft എന്ന രീതിയിൽ കടമെടുക്കാനും സാധിക്കും. ഇത് അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഒരു ചെറിയ ബിസിനസ് എളുപ്പത്തിൽ ആരംഭിക്കാനോ ഒക്കെ നിങ്ങളെ സഹായിച്ചേക്കും. ജൻധൻ അക്കൗണ്ടുകൾ വഴി ഇന്ത്യയിലുടനീളം സുരക്ഷിതമായി പണം കൈമാറാനും കഴിയും. നിങ്ങളുടെ ബാങ്ക് ശാഖയിൽ നിന്നോ മൊബൈൽ ഫോണിൽ നിന്നോ ഇത് ചെയ്യാവുന്നതാണ്. ഒരു തിരിച്ചറിയൽ രേഖയും ഒരു ഫോട്ടോയും ഉപയോഗിച്ച് ജൻധൻ അക്കൗണ്ട് തുറക്കാം. ആധാർ അല്ലെങ്കിൽ മറ്റ് രേഖകൾ ഇല്ലെങ്കിൽ പോലും സ്മോൾ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. കൂടുതൽ ആനുകൂല്യങ്ങൾക്കായി പിന്നീട് ആവശ്യപ്പെടുന്ന രേഖകളോടെ ഇത് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. PM സുരക്ഷാ ഭീമ അപകട insurance, PM Jeevan Jyoti life insurance, Atal pension Yojana, വിരമിക്കൽ സമ്പാദ്യം പോലുള്ള നിരവധി സേവനങ്ങൾക്ക് ജൻധൻ അക്കൗണ്ട് വഴി എളുപ്പത്തിൽ ലഭ്യമാകും. നേരിട്ടുള്ള ലിങ്കിംഗ് എൻറോൾമെന്റും സഹായം ലഭിക്കുന്നത് ലളിതമാക്കുന്നുണ്ട്. ഒപ്പം സ്ത്രീകൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുക എന്നതും ഈ പദ്ധതിയുടെ ഉദ്ദേശങ്ങളിലൊന്നാണ്. സ്ത്രീകൾക്കും ഗ്രാമീണ തൊഴിലാളികൾക്കും സ്വയം സഹായ സംഘങ്ങൾക്കും ഇത് വലിയ പ്രയോജനം നൽകുന്നുണ്ട്. സൗജന്യ digital banking, insurance, microcredit എന്നിവയിലൂടെ ജൻധൻ സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെറുകിട ബിസിനസ്സുകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് സ്കോർ മികച്ച രീതിയിൽ നിലനിർത്താനും മറക്കരുത്. ഇതിനായി സ്ഥിരമായ ഇടപാടുകൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കുക. ഭാവിയിൽ വീട്, ഹെൽത്ത് അല്ലെങ്കിൽ ബിസിനസ് എന്നിവയ്ക്കുള്ള വലിയ വായ്പകൾ നേടാൻ ക്രെഡിറ്റ് സ്കോർ സഹായിക്കും. അതിനായി നിങ്ങളുടെ അക്കൗണ്ട് സജീവമായി നിലനിർത്തണം. ചെറിയ ഇടപാടുകൾ നടത്തുക അല്ലെങ്കിൽ അക്കൗണ്ടിൽ കുറച്ച് പണം സൂക്ഷിക്കുക. KYC പൂർത്തിയാക്കുകയും ആധാർ ലിങ്ക് ചെയ്യുകയും ചെയ്യുക. ഇത് നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പാക്കും. ഒപ്പം SMS, bank കോളുകൾ, ഔദ്യോഗിക അറിയിപ്പുകൾ എന്നിവയിൽ ശ്രദ്ധ പുലർത്തുകയും വേണം. വ്യാജ ഓഫറുകളിലോ തട്ടിപ്പുകാരിലോ വീഴരുത്. ഇത്രയുമാണ് ജൻധൻ അക്കൗണ്ടിനെ കുറിച്ച് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham 24x7 subscribe ചെയ്യൂ. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.